അനിതയല്ലേ?
അതെ.
അജയൻ അവിടെ ഉണ്ട്, എന്നോട് വരണം.
ആ ആ
വാ.
ആ നിക്ക്, ഞാൻ എൻ്റെ മുടി ഒന്ന് കെട്ടിക്കോട്ടെ.
അനിതേ, ഇനി എവിടെ പോവുക? ഇനി എവിടെ പോവുക എന്നാ പറയുന്നത്?
ഞാനിപ്പോ വരാം, എനിക്ക് പോയേ പറ്റുള്ളൂ.
പിടിക്ക്.
അനിതേ നിക്ക്. അനിതേ പോവല്ലേ, നീ പറയുന്ന കേക്ക്.
ഇതല്ല, ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഈ ബാലൻ ഒതുക്കി തീർത്തിട്ടുണ്ട്.
മോളെ നിക്ക്.
അതിനെക്കൊണ്ടല്ലേ ഈ നാട്ടുകാരെ ബാലേട്ടനായി.
ഇനി എന്ത് കളിക്കാ? ഇനി എവിടെ പോവുക?
ഒന്ന് നിർത്ത്.
അന്നെ ഞാൻ എങ്ങോട്ടും വിടൂല.
ഇവരുടെ പ്രണയം വലിയ പ്രണയമാണ്.
എനിക്ക് പോയേ പറ്റുള്ളൂ.
അത് നിങ്ങൾ ഇടപെട്ടിട്ട് കാര്യമില്ല. അവരുടെ കൂടെ നിയമം നിൽക്കുകയുള്ളൂ. ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ തൂങ്ങും. ബാലനാ പറയുന്നത്. ബാ, ഞാൻ പറയാനായിട്ട് പേടിക്കൊന്നും വേണ്ട.
ആ
അജയൻ മരിക്കാൻ വേണ്ടി പുഴയിൽ ചാടി.
ഏ
ഞാൻ മുൻകൈ എടുത്തിട്ട് അവൻ കരക്കേറ്റി.
ആ
ജീവൻ കൊടുത്തിട്ടാണ് ഞാനങ്ങോട്ട് വന്നത്.
അതെ,
ഉം, ഉം,
നിങ്ങൾ തമ്മിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാകാതെ മുന്നോട്ട് ഒന്നിച്ചു പോകണം.
ഉം.
ഒപ്പം
അജിയേട്ടനില്ലാത്തൊരു ജീവിതം എനിക്കില്ല.
ആണല്ലോ.
ആ
ഈ കല്യാണം ഈ നാട് കുലുങ്ങാൻ പോവാ. അത് നടത്തുന്നത് ബാലൻ മുൻകൈ എടുത്തിട്ടാ.
ആ ഉം.
അതാണ് ബാലൻ.
അതാണ്.
അജയാ
അനിത,
വാടാ, നിക്ക്.
അനിതേ,
നീ എന്താ പറഞ്ഞേ? ബാലേട്ടൻ പോയേ നടക്കുമെന്ന്. ദാ നിന്റെ അരിഹിത, നിന്റെ ഈ അനിതയെ തിരിച്ചേരാൻ നാടാ പറഞ്ഞത്, കൊണ്ടുപോയിക്കോ.
അനിതേ,
അജിയേട്ടാ.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ മുകളിൽ പോയി സംസാരിക്കാം കേട്ടാ. ചെല്ല്.
വാ അനിതേ, വാ.
ഡാ, കല്യാണം കഴിഞ്ഞിട്ടില്ല, അത് ഓർമ്മ ഉണ്ടാക്കും.
പോ അനിതേ, വാ ബാലേട്ടാ, സോറി, വാ അനിതേ.
ആ, അപ്പം നമുക്ക് ഇനി റെസ്റ്റ് ഇല്ല. എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. കല്യാണ പരിപാടികൾ പറഞ്ഞാൽ എന്തൊക്കെയാണ്? എന്താ സദ്യ ആരെ ഏൽപ്പിക്കും? പന്തൽ കെട്ടണം,
അതിപ്പോ പെരുട്ടി ഏൽപ്പിക്കാം. ഇവന്റ്
പെരോട്ടർ ഏൽപ്പിക്കാം.
സദ്യയോ?
എന്നാ പിന്നെ ടെൻഷൻ അടിക്കണ്ട, വിളമ്പലും കാര്യങ്ങളൊക്കെ അവരായിക്കോളും.
അടിപൊളിയാ മോനെ.
എന്നാ പിന്നെ നമുക്ക് പൈസ കൊടുത്താൽ മതിയല്ലോ.
സദ്യ ആരാവും?
അത് ഇവന്റ് ഞാൻ ഏൽപ്പിച്ചില്ലൂടെ റഫീഖിന്റെ പിടിയല് പോലായിക്കോളൂ. അടിപൊളിയാ,
ചന്തൂസിനെ ഏൽപ്പിച്ചാ പോരെ? ചന്തൂസ് പോരെ?
അതാകുമ്പോ അച്ചാർ അടിപൊളിയായിരിക്കും അല്ലേ?
അച്ചാറ് ആ അവിയൽ അടിപൊളിയാ. അവിഞ്ഞ അവിയൽ അടിപൊളി, സൂപ്പറാ.
അടിപൊളിയാ.
പിന്നെ അൻപാളെന്ന് പറഞ്ഞാൽ പുറമുള്ള ആളുകളുണ്ടാവും, അവരുടെ ആണ് ആളുകൾ
പിന്നെ 19 ആൾക്കാരെ വിളിക്കണ്ടേ?
ഇവന്റെ അജയന്റെ വീട്ടുകാരെന്തായാലും ഉണ്ടാവൂല.
പ്രതീക്ഷിക്കേണ്ടത്. പിന്നെ കുട്ടീൻ്റെ വീട്ടിൽ നിന്ന് ആളുണ്ടാവില്ല, പിന്നെ കുട്ടിയുടെ ആളുകൾ നമ്മളെല്ലാവരും ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ അതെ.
അത് മതി.
അനിത,
ആ
അങ്ങനെ നമ്മൾ ഒന്നിക്കാൻ പോവുകയാണ്.
അതെ അജിയേട്ടാ.
ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അല്ലേ?
ബാലേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ എന്നെ ഇവിടെ എത്തിച്ചത്.
എൻ്റെ അമ്മേനെ ആലോചിക്കുമ്പോഴാ സങ്കടം.
ബാലേട്ടൻ എൻ്റെ അവസ്ഥ അറിയാം, അതുകൊണ്ടാ. ഒരു 1-2 മാസം കഴിഞ്ഞാൽ അമ്മയൊക്കെ അങ്ങ് ക്ഷമിക്കും. പിന്നെ ഒരു കുട്ടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒക്കെ മാറും.
ശരിയാവുമായിരിക്കും അല്ലേ?
ശരിയാവാതെ എവിടെ പോവാനാ?
ശരി.
പിന്നെ
അന്നേ ഈ കരമൊക്കെ വേണോ?
കരോക്കെ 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 നന്നാവും.
ആരൊക്കെ ഉണ്ടെങ്കിൽ മൈക്കിൾ ജാക്സൺ ഡാൻസ് ഞാൻ തകർത്ത് പൊളിക്കും.
കരോക്കെ ഉണ്ട്, കരോക്കെ ഉണ്ട്, കരോക്കെ.
വേണ്ടേ?
നങ്ങ്യാർകൂത്ത് അങ്ങനെ ഒരു പരിപാടി ഇപ്പൊ കല്യാണ വീട്ടിലെല്ലാം നടത്തുന്ന നങ്ങ്യാർകൂത്ത് നല്ല നല്ല പരിപാടി, ആസ്വദിക്കാൻ പറ്റും നല്ല പരിപാടി. അത് വെക്കാം.
ബാലാ.
അല്ലേ ഈ ബാലൻ്റെ റെസ്റ്റ് ഇല്ല, ബാലന് റെസ്റ്റ് ഇല്ല. ബാലന് ഈ നാടിന് വേണ്ടി ജീവിക്കാം. ഓ
ബാലേട്ടനോടെന്നും നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ.
അത് പിന്നെ ഒന്ന് പറയാനുണ്ടോ?
നമുക്കൊരു കാര്യം ചെയ്യാം, ബാലേട്ടൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു നന്ദിയും കടപ്പാടൊക്കെ സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റ് അങ്ങിടാം അല്ലേ ഫേസ്ബുക്കിൽ?
ആ എവിടെ? ആ അത് നല്ലതാ. ബാലേട്ടന് ട്രീറ്റും കൂടി കൊടുക്കാം.
ആ
ഇനി ഫേസ്ബുക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. നകുലൻ കെവിൻ അങ്ങ് മറന്നയാളി.
നകുലൻ കേവിയാ? അതെന്തിനെ?
മറക്കണം, അത് തന്നെ, ഒന്നും പറയാനൊന്നുമില്ല.
നകുലൻ കേവി എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ?
നകുലൻ കെവി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോ ഇടുമ്പോൾ അപ്പം നീ ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ, ബെൽ ബട്ടൺ അടിക്കും, അങ്ങനെ എല്ലാം ചെയ്യൂ. ഞാൻ മാസങ്ങൾക്ക് മുമ്പേ ഒരു ഫോട്ടോ ഇട്ടാൽ ഇനി മൈൻഡ് ചെയ്യൂല, ഇനി കാണുവാനില്ല.
അങ്ങനൊന്നും പറയല്ലേ, നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആളാവുമ്പോ സ്വാഭാവികമായിട്ടത് സംഭവിക്കുന്നല്ലേ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എനക്കിഷ്ടമല്ല. ഇനി ഫേസ്ബുക്കിൽ നിന്ന് അങ്ങ് ബ്ലോക്ക് ചെയ്താളാ.
നകുലൻ കേവി എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളല്ലേ?
അപ്പോൾ നിനക്ക് ഭർത്താവിനേക്കാൾ വലുതാണോ ഈ നകുലൻ കെ വി?
അങ്ങനല്ല, എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നല്ലേ, നമ്മളെപ്പോ കാണേണ്ടതല്ലേ?
ഓഹോ, അപ്പം നിനക്ക് എപ്പോഴും കാണണല്ലേ? എന്നെ വല്ലപ്പോഴല്ലേ കാണുന്നുള്ളൂ, അതുകൊണ്ടല്ലേ എനിക്ക്.
അതല്ല, ഞാൻ ഡെയിലി വർക്ക് ചെയ്യാൻ പോകുന്നല്ലേ, അപ്പൊ നമ്മൾ കാണൂലേ?
എന്തൊക്കെ പറഞ്ഞാലും അനിത എനക്ക് പറ്റില്ല, നീ മറക്കണം.
എന്ത് പറ്റില്ലാന്ന്?
മറക്കണം എന്ന് പറഞ്ഞാൽ മറക്കണം. ഞാൻ പറഞ്ഞാ നീ കേൾക്കണം, ഞാൻ നിന്റെ ഭർത്താവാ.
ആ അജയ,
ഓഹോ, കാമുകനായ സമയത്ത് ഞാൻ നിന്നോട് പലതും പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഞാനിപ്പോ നിന്റെ ഭർത്താവാ. ഭർത്താവിനെ ആദ്യം അനുസരിക്കാൻ പഠിക്കണം, മനസ്സിലായോ?
ഞാൻ കല്യാണത്തിന് മുമ്പ് എങ്ങനെയാനു അങ്ങനെ തന്നെ ആയിരിക്കും ഇനിയും.
പറ്റില്ല. ഓ ഓ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി ശരി.
അനിത, നീ എൻ്റെ വിഷമം മനസ്സിലാക്കണം. നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആ നകുലൻ കെ വി ആളത്ര ശരിയല്ല. ഓൻ എപ്പോൾ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ നിന്റെ ലൈക്ക് കാണുന്നുണ്ട്. അതോ?
അത് യാദൃശികമായിട്ട് സംഭവിക്കുന്നല്ലേ?
Cool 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 cool. അനിതേ,
എന്തോ
നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്താ ചേട്ടാ?
ഞാൻ നിനക്ക് വേണ്ടി ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാളാ.
അതെനിക്കറിയാം ചേട്ടാ. ആ ആത്മാർത്ഥത കൊണ്ടല്ലേ ഞാൻ ഇത്രയും നാൾ കാത്തു നിന്നത്. എനിക്ക് ജോലി ഉണ്ടായിട്ടും ജോലിയില്ലാത്ത ചേട്ടനു വേണ്ടി ഞാൻ ഇത്രയും നാൾ കാത്തു നിന്നില്ലേ?
ഓഹോ, അപ്പൊ എനിക്ക് ജോലി ഇല്ലാത്തതാണ് നിന്റെ പ്രശ്നം അല്ലേ?
ദൈവമേ, ഞാൻ അങ്ങനെ ഒന്നല്ല ഉദ്ദേശിച്ചത്.
നകുലൻ കേവിക്ക് ജോലി ഉണ്ടല്ലോ.
അതുകൊണ്ടാണ് ജോലിയില്ലാത്ത എനിക്ക് ലൈക്ക് കുറവും ജോലിയുള്ള നകുലൻ കേവിക്ക് ലൈക്ക് കൂടുതലും അല്ലേ?
ഈശ്വരാ, ഞാനിതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും?
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഫേസ്ബുക്കിലേക്ക് വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും ഫേസ്ബുക്കിലെ പച്ച ലൈറ്റ് ഓണായിട്ടുണ്ടാവും. ഞാൻ വരുമ്പോൾ ആ രണ്ട് പച്ച ലൈറ്റും ഓഫാവും. ഞാൻ പോകുമ്പോൾ ആ രണ്ട് പച്ച ലൈറ്റും ഓണാവും. ആഹാ, എനിക്ക് മനസ്സിലായിട്ട് ഇതിന്റെ സ്വഭാവം.
ഒരു പച്ച ലൈറ്റും മഞ്ഞ ലൈറ്റും മിണ്ടാണ്ടിരിക്ക അവിടുന്ന്.
അപ്പോഴേ അന്നെല്ലാവരും ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞാ പണി കഴിഞ്ഞിട്ട് പൈസ കൊടുത്താൽ മതി. ചന്തുവിന് 25 രൂപ അഡ്വാൻസ് അയച്ചിട്ടുണ്ട് ചന്തു കാറ്ററിങ്ങിനെ.
അനിതേ, നീ എത്ര ഭാഗ്യവതിയാണ്.
ഓ, അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞേ?
സുന്ദരനും സുമുഖനും തറവാടിയും പാണ്ഡിത്യവും ആഭിജാത്യവും കുലീനതയും എല്ലാം ഒത്തിണങ്ങിയ ഒരു യുവാവിനെയല്ലേ നിനക്ക് കിട്ടിയത്?
ഓ, കണ്ടാലും പറയും.
ആ, നിനക്ക് നകുലൻ കേവിനല്ലേ പറ്റുള്ളൂ അല്ലേ?
പിന്നെയും തുടങ്ങി.
ഞാൻ അറിയുന്നുണ്ടടി, അർദ്ധരാത്രി ഞാൻ കാണാതിരിക്കാൻ വേണ്ടി നീ അവനെ ഫേസ്ബുക്കിൽ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എന്തൊക്കെ തോന്നിയാ സീ പറയുന്നേ?
എന്നിട്ട് രാത്രി ചാറ്റിങ്ങും നിങ്ങളുടെ എല്ലാ കലാപരിപാടികളും നടക്കുന്ന എനിക്കറിയാം.
വെറുതെ വൃത്തിയായിട്ട് പറയരുത്.
വൃത്തികേട് അല്ലടി, നിന്റെ തോന്നിയ സ്ഥലം ഞാൻ കാണുന്നുണ്ട്. ഭർത്താവിന്റെ മേത്ത് കൈവെക്കാനായോടി നീ?
എന്താണത്?
എന്തോ ബാഗെങ്ങാനും തോന്നുന്നു.
ബാഗും തുണിയോ? ആ അതാ ഇവർക്ക് കല്യാണം കഴിക്കേണ്ട കാര്യമൊന്നും ഇല്ലേ?
എടുത്തോട്ടല്ലേ?
എന്താ പരിപാടി അവിടെ?
ബാലേട്ടാ, എനക്കിവളെ വേണ്ട.
എനക്കും ഇയാളെ വേണ്ട, ബാഗ് എടുക്ക്.
എന്താ പ്രശ്നം? പ്രശ്നം എന്താ?
ബാലേട്ടാ, ഇവക്ക് വേണ്ടി ജീവൻ കളയാൻ പോയവനാ ഞാൻ.
അതല്ലേ നീ വെള്ളത്തിൽ വീണ് ചാകാൻ നേരത്തെ ഞാൻ പൊക്കി കൊണ്ടുവന്നത്.
എനക്കിവളെ വേണ്ട, ഇവളാള് ശരിയല്ല.
വേണ്ടേ?
നകുലും കേവിയായിട്ടുള്ള ഇവളുടെ ബന്ധം ബാലേട്ടൻ അറിഞ്ഞൂടായിട്ടാ.
ഏതാ ഈ നകുലേ? അല്ലേ മോളെ, ഞാൻ വിശ്വസിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നാണേ. എന്റെ ഉത്തരവാദിത്തത്തിലാട്ടോ. വേണ്ടാത്ത പണിക്ക് കയറുതേ.
എനിക്ക് ഇയാളെ വേണ്ട.
ബാലേട്ടനാകെ നാറിപ്പോ. വേണ്ടാത്ത പണിക്ക് കയറുത്. എന്താ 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 വിഷയം? എന്താ വിഷയം? എന്താ എന്താണ് അതിനെ പറഞ്ഞ?
ബാലേട്ടൻ അറിയാലോ, ഇവക്ക് വേണ്ടി ജീവൻ കളയാൻ പോയവനല്ലേ ഞാൻ.
നീ എത്ര കൊല്ലം പ്രേമിച്ചടാ? നീ എത്ര കൊല്ലം പ്രേമിച്ച്?
അത് 27 വർഷം. ആ
27 വർഷം. 27 കൊല്ലം പ്രേമിച്ചിട്ട് ഇപ്പൊ 1 2 പറഞ്ഞ് തെറ്റിപ്പോനാണ് നിങ്ങൾ ഇവിടെ വന്ന് ആണോ?
കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ ഓർക്കാറില്ല.
ഓർക്കാറില്ലേ? ഞാൻ ഓർക്കും. ബാലൻ നാറിപ്പോ. ബാലന്റെ നാട്ടിലെ നിലവിലുള്ള മര്യാദക്ക് ഇവിടെ കെട്ടിയിട്ട് മര്യാദയ്ക്ക് കൂടെ കൊണ്ടുപോയിക്കോ. വെറുതെ ബാലിന് പണി ഉണ്ടാക്കരുതേ.
ബാലേട്ടാ, മര്യാദക്ക് മരിക്കാൻ തീരുമാനിച്ചവനെ ആ എന്നെ അരിബലി കുടുക്കലല്ലേ ബാലേട്ട കൊണ്ടുപോയത്.
എടാ, ചാവാൻ പോകുമ്പോ നിന്നെ രക്ഷിച്ച ബാലേട്ടനായി പറയണത്.
എനക്ക് ഇവളെ വേണ്ട. ആ
ബാലേട്ടനാടാ നാളെ ഈ നാട്ടുകാരെ മുഖത്ത് നോക്കാൻ പറ്റടാ ബാലേട്ടന്.
മതി നോക്കിയത്, കൊറേ ആയില്ലേ നോക്കുന്നു.
പൊന്നു മോളെ, പൊന്നു മോളെ പറയട്ടെ,
ആ
ബാലേട്ടൻ എന്നെ വിളിച്ചിറക്കി കൊണ്ടുവന്നെ, ബാലേട്ടൻ തന്നെ എന്നെ കൊണ്ടാക്കണോ?
ഞാനെന്ത് ചെയ്യാനാ മോളെ? ഞാൻ എവിടെ കൊണ്ടുവിടാനാ?
ബാലേട്ടാ,
എന്റെ വീട്ടിൽ കൊണ്ടാക്കണോ?
ആ നീ തല്ലടാ, നീ തല്ലടാ, നിന്റെ പേര് ഞാൻ തല്ലടാ.
ഓളെ കാരണക്കുറ്റിക്കൊന്ന് കൊടുക്ക്. ഓള് നേരത്തെ തന്നെ തല്ലിയതാ. പെണ്ണുങ്ങളെ ഞാൻ തല്ലൂല, ഇനി അടി വാങ്ങാൻ എന്നെ കൊണ്ടാവൂല.
പൊന്നു മോനെ, വേണ്ടാത്ത പണിക്ക് നിൽക്കല്ലേ.
ഞാനിങ്ങ് പോന്നാ, എന്നെ കൊള്ള വേണ്ട. ആ നിങ്ങൾ ഏടി വെച്ചാ കൊണ്ടാക്കിക്കോ. ആ
അനിത, എന്താ എന്താ ചെയ്യാ?
എന്നെ മര്യാദക്ക് വീട്ടിൽ കൊണ്ടാക്ക്.
മര്യാദക്ക് നീ ഇഷ്ടപ്പെട്ടു വന്നതല്ലേ?
ഓളെ മാനമോത്തൊക്കെ കൊടുക്ക് ബാലേട്ടാ.
എനിക്കതറിയണ്ട, എനിക്ക് അയാളെ വേണ്ട. ബാലേട്ടനല്ലേ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നേ, മര്യാദക്ക് എന്നെ കൊണ്ടാക്കി തരണം. ഇല്ലെങ്കിൽ നിങ്ങളെ വലിയ കേസ് കൊടുക്കും.
കേസാ?
ആ, ഇപ്പോഴാണ് കാര്യം പിടികിട്ടി. കറക്റ്റ്. ദിവ്യ പ്രണയവും അത് ഒരുമിപ്പിക്കാൻ പറ്റിയ ആളും കണ്ടല്ലോ.
ഇതാ ഞാൻ പറഞ്ഞത്, എന്തോ ഒരു ഇല്ലിക്കെട്ട് രാവിലെ തന്നെ വന്നതാണ്. ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ. ഈ ദാമ്പത്യം എന്നൊക്കെ പറഞ്ഞാലേ എവിടുന്നെങ്കിലും രണ്ടെണ്ണത്തിനെ പിടിച്ചോണ്ടാന്ന് മനസ്സുകൊണ്ട് തമ്മിൽ പൊരുത്തപ്പെടാത്ത പോലെ ഒരുമിപ്പിക്കാനുള്ള ചങ്ങലയല്ല. രണ്ട് കരയിലുള്ള ആൾക്കാരെ ഒരുമിപ്പിക്കാൻ വേണ്ടി വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് പിന്നീട് ഓരോ ഒരുമിച്ചാൽ തന്നെ പിന്നെയും കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് ക്ഷമിച്ചും പുറത്തും മുന്നോട്ട് കൊണ്ടുപോകേണ്ട മനോഹരമായൊരു സംഭവം അല്ലേ? അങ്ങനല്ലേ? നിങ്ങളങ്ങനല്ലേനോ?
ഇന്റെ കാര്യം ഇവിടെ പറയണ്ട.
അല്ല, പറഞ്ഞതാ. അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഞാൻ ഒരാളായിപ്പോയത്. ഏതായാലും നമുക്കിതൊരു നല്ല കാഴ്ച ഇന്നത്തേക്ക്. ഓനെ കൊണ്ട് ഇതൊന്ന് കൂട്ടുക കൂടുതൽ വെറുതെ പറയിപ്പിക്കാനായിട്ട്.
ശരിയാ.
അല്ലേ പൊന്നുമോളെ, പൊന്നുമോളെ പറയട്ടെ.
എന്നെ മര്യാദക്ക് വീട്ടിൽ കൊണ്ടാക്ക്.
അയ്യോ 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 അയ്യോ, എന്താ ചെയ്യാ?
നീ നങ്ങിയാർകൂത്ത് നടത്തിക്കട്ടാ.
ആ
ഏ
എന്താ?